Looks like a cyclone. ആ കുഞ്ഞ് പേടിച്ചു പോയി കേട്ടോ.
യൂഷ്വൽ പതിവ് തെറ്റിച്ച് രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ചൊരുങ്ങി റെഡിയായി ഓരോരുത്തരായി എണീപ്പിച്ച് ഡേ ടു ഇൻ തായ്ലൻഡിലേക്ക് welcome ചെയ്തോണ്ടായിരുന്നേ. കൂട്ടത്തിൽ നിങ്ങൾക്കും ഒരു welcome to day two from Phuket.
Jito ചേട്ടാ ഗുഡ് മോർണിംഗ്. ഉറങ്ങുന്നുണ്ട്. സമങ്കൽ good morning. Good morning good morning Ajisha Chacha. Hello hello, good morning. അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. നമ്മൾ ഒരുങ്ങി ഇന്ന് പോകുന്നത് നയൻറ്റീൻ സെവൻറ്റി ഫോറിലെ ജെയിംസ് ബോണ്ട് മൂവിയിൽ വില്ലൻ്റെ ഹൈഡ് ഔട്ട് ആയിട്ടുള്ളൊരു സ്ഥലത്താണ്. അത് ആ മൂവിന്ന് ഭയങ്കര ഫേമസ് ആയ ഒരു ഐലൻഡാണിത്. അതിൻ്റെ പേര് തന്നെ ആ മൂവി ഇൻസ്പയർ ചെയ്ത് ജെയിംസ് ബോണ്ട് ഐലൻഡ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ ജെയിംസ് ബോണ്ട് ഐലൻഡിലോട്ട് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ നയൻ ഓ ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്താൽ ആ അവർ നേരെ മുന്നിലോട്ട് നടന്നു. മൊത്തം എത്ര ഐലൻഡ്സ് ഉണ്ട് ജിറ്റോ ചേട്ടാ ഇവിടെ? നാല് ഐലൻഡ്സ് അല്ലേ? ഡ്രോൺ എടുത്തല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ നാല് ഐലൻഡ് കവർ ചെയ്യുമെന്നാണ് പറഞ്ഞ അവർ ഈ ട്രിപ്പിൽ. ഒമ്പത് മണിക്ക് രാവിലെ നമ്മളെ ഇവിടുന്ന് പിക്ക് ചെയ്യും, വൈകുന്നേരം ആറ് മണിക്ക് കൊണ്ട് ഇറക്കും. എനിക്ക് തോന്നുന്നു ടു ഫിഫ്റ്റി മില്യൺ ഇയേഴ്സ് മുന്നേ എങ്ങാണ്ട് ഫോം ആയ റോക്സ് ഒക്കെ കേട്ടോ ജിറ്റോ ചേട്ടാ അവിടെ. ആ ഞാൻ ചുമ്മാ ഗൂഗിളിലും ചാറ്റ് ജി പി ടിയിലും ഒക്കെ ചെക്ക് ചെയ്തപ്പം ടു ഫിഫ്റ്റി മില്യൺ കേവൊക്കെ ഉണ്ടല്ലേ? ആ കേവ് ഉണ്ട്. അപ്പോൾ ടു ഫിഫ്റ്റി മില്യൺ ഇയേഴ്സ് പഴയ റോക്സ് ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് ലഞ്ചും സ്നാക്സും ഒക്കെ ഇൻക്ലൂഡഡ് ആണെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും നോക്കാം അല്ലേ.
ഓസ്ട്രേലിയയിലാണേൽ ജോലി തിരക്ക് കാരണം മിക്കവാറുമുള്ള വീക്ക് ഡേയ്സിലെല്ലാം ക്വിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കുവേ. പക്ഷേ ഇതിപ്പോ നമ്മൾ വെക്കേഷൻ ആയതുകൊണ്ട് നല്ല ചില്ല് ചെയ്ത് ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ട് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടായിരുന്നു ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തത്. നേരത്തെ പരിപാടികളൊക്കെ തീർത്ത് റെഡി ആയോണ്ട് ട്രാവൽ കൗണ്ടറിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കും ഹോട്ടലിന്റെ മുന്നിൽ നിന്നാ മതി, ഡ്രൈവർ വന്ന് പിക്ക് ചെയ്തോളെന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ ഹോട്ടലിന്റെ ചുറ്റിനും ഒരു വാക്കിനായി അങ്ങ് പുറപ്പെട്ടു.
സത്യം പറഞ്ഞാൽ ഞാനിപ്പം പട്ടോങ് സ്ട്രീറ്റിൽ കൂടെ നടക്കുവാണ്. രാവിലെ ഉള്ള പോലെ അല്ല വൈകുന്നേരത്തെ ഒരു ആംബിയൻസ് ഈ സ്ട്രീറ്റിൽ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് ഇവിടെ എല്ലാം ഭയങ്കര ആളും ക്രൗഡഡും ഒക്കെ. ഇപ്പം സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ്ലി എം ടി കേട്ടോ. നമുക്ക് ഇതുപോലുള്ളൊരു സീനേ അല്ല വൈകിട്ട്. വൈകിട്ട് ദേ ഇത്രയും ലൈവാണ് ഇവിടെ, കംപ്ലീറ്റ്ലി ലൈവായിട്ട് ഓടിക്കൊണ്ടിരിക്കുക കാര്യങ്ങൾ, ഒരു രക്ഷയില്ല കേട്ടോ.
ഇവിടുത്തെ നൈറ്റ് ലൈഫൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ. ഇന്നെന്തായാലും നമുക്ക് ആ പൈററ്റ് ഷിപ്പിലെ അഡ്വഞ്ചറായി അങ്ങ് മുന്നോട്ട് പോയാലോ. ഒരു ചെറിയ ഹെഡ്സപ്പ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിൽ നമ്മൾ ഒരു ശതമാനം പോലും കളർ ഗ്രേഡിംഗ് ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. Because we wanted you guys to experience the real moments as it is.
Humidity ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ എല്ലാവരും ഈ കോക്കനട്ട് വാട്ടറും ഇടയ്ക്കിടയ്ക്ക് ഈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഈ ടിന്നിലിട്ട ഫ്രൂട്ട്സ്, ഫ്രഷ് ഫ്രൂട്ട്സും ജ്യൂസും എല്ലാം കുടിച്ചോണ്ട് തന്നെ ഫുൾ ടൈം നടക്കുന്നത്.
ഇന്നത്തെ ഫുൾ പാക്കേജിന് നമ്മൾ ഓരോരുത്തരും പേ ചെയ്തത് ഫൈവ് തൗസൻഡ് ഇന്ത്യൻ റുപ്പീസ് ആണ്, which includes pickup, lunch, snack and തിരിച്ച് drop off at the hotel. പയ്യെ ഇനിയിപ്പോൾ ഹോട്ടലിന്റെ ഫ്രണ്ടിലേക്ക് നടന്ന് അവിടെ വർത്താനമൊക്കെ പറഞ്ഞങ്ങ് ഇരുന്ന്.
എന്നാ കഴിക്കാൻ? Fried rice, fried rice. അപ്പൊ തായി.
അടിപൊളി. ഓ, അപ്പൊ നമ്മുടെ വണ്ടി വന്ന് ഗൈസ്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ നേരെ ഐലൻഡിലോട്ട് അങ്ങ് പോയേക്കുവാണേ. ഓ thank you. വേറെ ആൾക്കാരുണ്ടല്ലേ വണ്ടിയിൽ? നമ്മുടെ കൂടെ വേറെ ആൾക്കാരുണ്ട്. നമ്മളെ പിക്ക് ചെയ്യാൻ വന്നപ്പോഴേ ഓൾറെഡി വണ്ടിക്കകത്ത് നാല് പേര് ഇരിപ്പുണ്ടായിരുന്നു.
ഇവിടുത്തെ ചില സ്ഥലങ്ങളൊക്കെ കണ്ട തനി നമ്മുടെ നാട് പോലെ തന്നെ കേട്ടോ ഇരിക്കുന്നത്. ഭയങ്കര സിമിലാരിറ്റി തോന്നിയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും.
ബോയ്സ്, അപ്പം നമ്മൾ ഇവിടെ വന്ന് രജിസ്ട്രേഷൻ ചെയ്തു. ഇവിടെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യണമായിരുന്നു. ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കോഫിയും ജ്യൂസും കുറച്ച് സ്നാക്സും എല്ലാം പാക്കേജിലുള്ളതെന്നും പറഞ്ഞ് ഓഫർ ചെയ്തു. നമ്മളൊന്നും കഴിച്ചില്ല. പക്ഷേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ആയിട്ട് കഴിച്ചുകൊണ്ടൊന്നും കഴിക്കാൻ തോന്നിയില്ല. ഇത് നല്ലൊരു ഫൺ ട്രിപ്പാന്ന് തോന്നുന്നു കേട്ടോ. ഒത്തിരി ഫാമിലീസും ഒക്കെ വന്നിട്ടുണ്ട്. നയൻറ്റി തായ്ബാട്ട് കൊടുത്തൊരു റെയിൻ കോട്ട് മേടിച്ചു കേട്ടോ. കാരണം ഇവിടെ നല്ല മഴയാണ്. അപ്പം നനയുണ്ടല്ലോ എന്ന് വെച്ച് ക്യാമറയും ഡ്രോണും എല്ലാം ബാഗിലുള്ളതുകൊണ്ട് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഉള്ള പ്രിപ്പറേഷൻസ് എല്ലാം എടുക്കും കേട്ടോ. ഇതുപോലൊരു വണ്ടിക്കകത്താണ് എല്ലാവരും കുത്തി നിറച്ച് കയറ്റുന്നത്. നമ്മുടെ വണ്ടി അടുത്താണെന്ന് തോന്നുന്നല്ലേ? ഇത് ഫുള്ളായല്ലോ. ആ, ഇത് ഫുള്ളാ.
വെതർ ഇച്ചിരി കോൾഡായോണ്ട് നല്ലൊരു വൈബായിരുന്നെങ്കിലും ഈ വെതർ കാരണം നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ട വന്നായിരുന്നു ഈ ജേണിയിൽ. അത് നിങ്ങൾ എന്തായാലും വൈകാതെ കണ്ടോളും.
അത് കൺജസ്റ്റഡ് അല്ല കേട്ടോ. നമ്മൾ ലാസ്റ്റ് വന്നത് നന്നായെന്ന് തോന്നുന്നു.
പലയിടത്തുനിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്ത ശേഷം നമ്മളെല്ലാം ദേ നമ്മുടെ പൈററ്റ് ഷിപ്പിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണേ.
നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടും വലിയൊരു ബോട്ടായിരുന്നു ഇത്. ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു. സീറ്റ്സ് ഒക്കെ ഏകദേശം ഫുള്ളുമായിരുന്നു. കാഴ്ചകളെല്ലാം ക്ലിയറായി ക്യാമറയെ ക്യാപ്ചർ ചെയ്യാനായിട്ട് നേരെ അപ്പർ ഡെക്കിലേക്ക് കയറി ചെന്ന് അവിടെ അങ്ങ് സെറ്റിലായി. ബോട്ട് പോട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിയതും ദേ നമ്മുടെ ലൈഫ് ജാക്കറ്റ് ഒന്നും ഇനി വേണ്ടെന്നും പറഞ്ഞ് ഊരിക്കൊണ്ട് പോയായിരുന്നേ. പക്ഷേ ഈ യാത്രയിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം, നമ്മൾ ഒരു കാരണവശാലും ഇങ്ങനെ നമ്മുടെ ലൈഫ് ജാക്കറ്റ് ഊരരുതെന്നാണേ. അതിന്റെ കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും.
അപ്പൊ നമ്മുടെ ബോട്ട് സ്റ്റാർട്ടായിരിക്കുവാണ്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, നല്ലൊരു വൈബുള്ള ഒരു ബോട്ടാണ്. ഇതിനകത്ത് തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സും ആൽക്കഹോളും ഫുഡും എല്ലാം സെർവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഐലൻഡ്സ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ.
ഇത്രയും വലിയ ആൻഡമാൻ കടലിൽ കൂടൊക്കെ പൈററ്റ് ബോട്ട് ഓടിച്ച് നമ്മളെ കൊണ്ടുപോകുന്ന സ്രാങ്കിനോടും ഒരു ഹായ് പറഞ്ഞേക്കാന്ന് വെച്ച്. ഈ കാണുന്നതിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വന്നിരിക്കുന്നത് മിഡിൽ ഈസ്റ്റ് പ്രൊവിൻസിൽ നിന്നൊക്കെ ആയിരുന്നേ. അറബികളായിരുന്നു കൂടുതലും, പിന്നെ ഇന്ത്യൻസും ആൻഡ് കുറച്ച് യൂറോപ്യൻസും ഉണ്ടായിരുന്നു.
നല്ലതായിരുന്നോ? നല്ലതാണോ? ട്രൈ ചെയ്ത് നോക്കാം.
ആ ഐസ് താഴെയുണ്ട്.
ഇതെന്നാ ബ്രാൻഡ്? ക്രീം സോഡ. എന്തോ ഒരു ബബിൾ ഗം കാൻഡിയുടെ ടേസ്റ്റാ കേട്ടോ ഇത്.
അതെ അതെ,
ആ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തോ?
ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ
സഹായിച്ച്. അതാ നമ്മുടെ,
Are they happy?
നമ്മൾ നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്.
അതെ, ഇന്ത്യൻസിനെ നമ്മളെ ഹെൽപ്പ് ചെയ്യും അല്ലേ?
ആ, പിന്നെ തീർച്ചയായിട്ടും ഇന്ത്യൻസ് അല്ല,
എസ്പെഷ്യലി ബാക്കി ബീപ്പിട്ടേരെ.
ആ കൊള്ളാം. എന്നിട്ട് എൻജോയ് ചെയ്യണം.
കൊള്ളാം, നല്ലതായിരുന്നു. പിന്നെ നമ്മുടെ ആഘോഷം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
അതെ, തുടർന്നുകൊണ്ടേയിരിക്കും.
ഇതതിൻ്റെ ഒരു തുടക്കം മാത്രം.
ഇടയ്ക്കിടയ്ക്ക് ആഘോഷം എന്റെ പീക്ക് ലെവലിൽ പോകും, പിന്നെ താഴെ വരും.
അതെ.
ഇടയ്ക്ക് ആഘോഷം പീക്ക് ലെവലാ, പിന്നെ ഡൗൺ ആവും.
ദേ അജീഷ് ചേട്ടൻ നമ്മുടെ ഫസ്റ്റ് ഐലൻഡ് ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നേ.
വീഡിയോയിൽ നമുക്ക് മൗണ്ടൻസ് അടുത്താണ് കാണുന്നതെങ്കിലും നല്ല ദൂരമുണ്ട് കേട്ടോ. ഇവിടുന്നും ഉണ്ട് അത്യാവശ്യം നല്ല ദൂരം. ഇനിയൊരു എനിക്ക് തോന്നുന്നൊരു പത്തിരുപത് മിനിറ്റോളം ഇനിയും പോയാൽ മാത്രമേ കാണുന്ന മൗണ്ടൻസ് എത്തത്തുള്ളൂ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ഇവിടെ ഐ ഈ ഐലൻഡിൽ നിർത്തുന്നില്ലെന്നാണ് തോന്നുന്നത്. ഐലൻഡിനെ ചുറ്റിനും റൗണ്ട് അടിച്ചിട്ട് പോകുന്നേ ഉള്ളൂ. എന്തായാലും ഇത് ജെയിംസ് ബോണ്ട് ഐലൻഡ് അല്ലല്ലോ അല്ലേ?
അല്ല അല്ല അല്ല, നാല് ഐലൻഡിൽ ആദ്യത്തെ ഐലൻഡായത്.
ആ, നാല് ഐലൻഡിലെ ആദ്യത്തെ ഐലൻഡാണിത്. ഇത് സംഭവം ഇന്ന് വെതറും കൂടെ നല്ലതായതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. നല്ലൊരു വൈബാണ്, നമുക്ക് നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്.
ഏകദേശം നാൽപ്പത് മിനിറ്റോളം ട്രാവൽ ചെയ്തിട്ടായിരുന്നു നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയത്.
നമ്മളിപ്പോൾ ഇവരോട് ഈ ഐലൻഡിൻ്റെ പേര് ചോദിച്ചായിരുന്നു. ഇത് പാട്നാക്ക് ഐലൻഡ് എന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് ഐലൻഡാണ് നമ്മൾ കയറുന്ന ഫസ്റ്റ് ഐലൻഡാണ് കേട്ടോ ട്രിപ്പിൽ. ശേഷം കയാക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. കയാക്കിങ്ങും ഫണ്ണായിരിക്കും എന്തായാലും. ഗൈസ്, അപ്പോൾ ഈ ഡ്രിപ്പിങ് കാണുന്നത് ഇവർ പറയുന്നത് two fifty to three hundred million years മുന്നേ മഴ പെയ്ത് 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 മേളിൽ നിന്നുള്ള സാൻഡും റോക്സും എല്ലാം താഴോട്ട് വന്ന് വന്ന് ഫോം ആയതാണ് ഈ ഡ്രിപ്പിംഗ് എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പോൾ ഈ മൗണ്ടെയിൻസും റോക്സും എല്ലാം ഏകദേശം two fifty to three hundred million years മുന്നേ തൊട്ടേ ഇവിടെ എക്സിസ്റ്റിംഗ് ആയിരുന്നെന്നാണ് ആസ് പെർ the history ഇവർ പറഞ്ഞു തരുന്നത്.
അങ്ങനെ ദേ ഫസ്റ്റ് ഐലൻഡിന്റെ ചുറ്റിനും നമ്മളെ ഒന്ന് കറക്കിയിട്ട് ഇവിടുന്ന് അങ്ങ് വിട്ടപ്പത്തേക്കും ലഞ്ച് റെഡി ആയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും താഴത്തെ ഡെക്കിലേക്ക് വരണം എന്ന് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നേ. ഉള്ളത് പറയാലോ, ഒട്ടും ഹോപ്പില്ലാണ്ട് നല്ല ഊള ഫുഡ് പ്രതീക്ഷിച്ച് പോയ ഞങ്ങൾ ശരിക്കും ഞെട്ടി കേട്ടോ. സംഭവം നല്ല ടേസ്റ്റി ഫുഡായിരുന്നെന്നേ. മനോഹരമായ ബീച്ചുകൾക്ക് പേര് കേട്ട ഒരു സ്ഥലമാണ് ഫുക്കറ്റെങ്കിലും ഈ phuket ഐലൻഡിന്റെ സെവൻറ്റി പെർസെൻറ്റ് ഓഫ് the ലാൻഡും mountain ranges ആണ്. കുറച്ചു നേരം കാഴ്ചകളൊക്കെ കണ്ട് ഫുഡും കൂടെ കഴിച്ച് തീർന്നപ്പോഴത്തേക്കും വെതർ ചെറുതായി സീനായി തുടങ്ങിയായിരുന്നേ. നല്ലൊരു മൂടലും മഴയ്ക്കുള്ള ഒരു നല്ല സാധ്യതയൊക്കെ കണ്ടു തുടങ്ങി. ബോട്ട് നന്നായി വൊബിൾ ചെയ്യുന്നോണ്ടും ചെറിയൊരു ടെൻഷൻ ഉള്ളിൽ തുടങ്ങിയായിരുന്നേ. കാരണം ഇതിപ്പോ വലിയ ബോട്ടായോണ്ടും കരയിലേക്ക് അടുപ്പിക്കാൻ പറ്റാത്തോണ്ടും ഇതേന്ന് നമ്മൾ വേറെ ഒരു ചെറിയ ബോട്ടിലേക്ക് കയറിയിട്ട് വേണം ജെയിംസ് ബോണ്ട് ഐലൻഡിലേക്ക് എത്താൻ. ആദ്യം താമസം ഇല്ലാതെ തന്നെ നല്ല ഇടിവെട്ടുന്ന മഴയും പെയ്തു തുടങ്ങി. സേഫ്റ്റിയുടെ ഭാഗമായി നമ്മൾ ചെക്ക് ഇൻ ചെയ്തപ്പോഴേ ഓരോരുത്തർക്കും ഓരോ നമ്പർ സ്റ്റിക്കറായിട്ട് ദേഹത്തൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ.
ജിറ്റോച്ചാണ്ട ഇത് കീറിപ്പോയാണ്ട് വേറെണ്ണം മേടിക്കുകയും ചെയ്ത് നമ്മൾ.
നല്ല മഴയായിരുന്നേലും സീരിയൽ നമ്പർ ഒന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള ആൾക്കാരെ ആദ്യത്തെ ചെറിയ ബോട്ടിലേക്ക് കയറാനായി വിളിച്ചു തുടങ്ങിയായിരുന്നു.
Looks like a cyclone. Yeah, it's bit scary. കുഞ്ഞു പിള്ളേരെ വരെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഈ സൈക്ലോണിൽ. ഇതൊക്കെ സേഫ് ആണോന്ന് ചോദിച്ചാൽ പോയവരെല്ലാം തിരിച്ചു പോകുന്നല്ലേ ഗൈസ്. അപ്പം നമുക്ക് ഇന്ന് പോകാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ബോട്ട് പോയിട്ട് പകുതി വഴി അത് ഡ്രൗൺ ആകാൻ പോയിട്ട് എങ്ങനെയൊക്കെയാ അവർ തിരിച്ചെത്തിച്ചു. ആ കുഞ്ഞ് പേടിച്ചു പോയി കേട്ടോ. ദൈവമേ, ആ പിള്ളേരെ കൊണ്ട് പോയിട്ട് തിരിച്ചു വന്നാൽ നന്നായി. അയ്യോ, സിറ്റുവേഷൻ ഭയങ്കര സ്കാരിയാണ് ഗൈസ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. ഇവിടെ നമ്മുടെ സെക്കൻഡ് ബോട്ട് ആയതുകൊണ്ട് നമ്മളിത് അനുഭവിക്കേണ്ടി വന്നില്ല. പക്ഷേ ഫസ്റ്റ് ബോട്ട് ഇപ്പോൾ റിട്ടേൺ ചെയ്തു. സംഭവം ഇച്ചിരി സീരിയസ് ആയിരുന്നു.
ഭാഗ്യം നമ്മൾ ആദ്യത്തെ പതിനഞ്ചല്ലായിരുന്നു, എല്ലാവരും പെട്ടു പോനെ.
ആ അതെ, ഓ my God, എല്ലാം ദൈവാനുഗ്രഹം.
Gonna wait for rain to stop.
ആ ഓക്കെ,
ഇത് എവിടെ ജെയിംസ് ബോണ്ട് ഐലൻഡ്?
ആ ആ കാണുന്നതല്ലേ ആയിരിക്കും. പോയ ബോട്ട് തിരിച്ചു വന്നു. പത്ത് മിനിറ്റ് നോക്കിയിട്ട് അവർ തീരുമാനിക്കാന്ന് പോണോ വേണ്ടതെന്ന്.
ബോട്ടെല്ലാം തിരിച്ച് പോവുക.
അരമണിക്കൂറോളം വെയിറ്റ് ചെയ്ത ശേഷം സൈക്ലോൺ ഒന്ന് ഒതുങ്ങിയ ശേഷമായിരുന്നു നമ്മുടെ അഡ്വഞ്ചർ പിന്നെ റീസ്റ്റാർട്ട് ചെയ്തത്.
ആ, അങ്ങനെ ആദ്യത്തെ ബോട്ട് വിട്ട് ഇനിയിപ്പോൾ അടുത്ത ബോട്ട് നമുക്കുള്ളതാണ് കേട്ടോ, നമ്മുടെ നമ്പറാണ്. ഭാഗ്യം ഇവിടം വരെ വന്നിട്ട് ജെയിംസ് ബോണ്ട് ഐലൻഡ് മിസ്സായിരുന്ന സീനായേനെ. ബായ് പറഞ്ഞേക്കാം. ഫ്രീക്കന്മാരെല്ലാം ഉണ്ടല്ലോ അതിനകത്ത്. ദൈവമേ, ഒന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു. തലയൊന്നും ഇടിക്കാതെ നോക്കണേ. അയ്യോ, അടിച്ചാല് വീഴുവോ എൻ്റെ പൊന്നോ.
ഇവരെന്ത് ചെയ്താലും ലൈഫ് ജാക്കറ്റൊക്കെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നേ. അതുകൊണ്ട് ഉള്ളിലൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈനലി ഇവിടെ എത്തി കേട്ടോ. ജെയിംസ് ബോണ്ട് ഐലൻഡ് നമ്മളെത്തി. ചെറിയ ബോട്ട് കയറി. എന്തായാലും ട്രിപ്പ് നടക്കുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ ഫൈനലി നമ്മളിവിടെ എത്തി. ഇല്ല ചേട്ടാ ചേട്ടാ ഹാപ്പിയാണോ?
പിന്നെ ഡേഞ്ചറസ് ആയിരുന്നു.
ഡേഞ്ചറസ് ആയിരുന്നു, പക്ഷേ നമ്മളെത്തി. ഇങ്ങനെ കയറണോ? ഏ, എനിക്കിങ്ങനെ കയറാൻ അറിയത്തില്ല.
കേറാ, ഇങ്ങനെയൊക്കെയല്ലേ കേറുന്നേ.
ദൈവമേ, പണിയായില്ല. ബാഗ് ഊരിപ്പോയോ? ഇത് തല മുട്ടുമല്ലോ. അപ്പ ഇതെവിടാ? ഓ എൻ്റെ പൊന്നെ, thank you so much. ഇത് ചേട്ടാ സൂക്ഷിച്ച് പിടിക്കണോ?
ശരി, അവരെ പിടിച്ച് കയറണ്ടേ?
അയ്യോ, ഇത് വല്ലാത്ത. ആ നമസ്തേ നമസ്തേ നമസ്തേ.
നമ്മൾ കയറി ചെല്ലുമ്പോഴേ ഇവിടുത്തെ എർത്ത് ക്വേക്കും സുനാമിയും കാരണം രണ്ടായി ബ്രേക്കായ വലിയൊരു മൗണ്ടെയിൻ കാണാവേ.
ആ കാണുന്നതോ?
ആ, ഇതെല്ലാം ആ സിനിമയുടെ ഇത് വരുമ്പോൾ അത് സിനിമ കാണാം.
ആ,
മാൻ വിത്ത് സിനിമ മൂവി കാണും, കാണാം.
മാൻ വിത്ത് the golden, ആ man with the golden gun.
gun.
Guys, അപ്പം നമ്മൾ ഫൈനലി ആ ഒരു ലോങ് അഡ്വഞ്ചർ കഴിഞ്ഞിട്ട് ഇവിടെ എത്തി കേട്ടോ. നമ്മൾ വിചാരിച്ചില്ല, സൈക്ലോണും എല്ലാം കണ്ടപ്പോഴത്തേക്കിന് എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഫൈനലി നമ്മളിവിടെ എത്തി. നമ്മൾ ജെയിംസ് ബോണ്ട് ഐലൻഡ് കണ്ടു.
ഈ ജെയിംസ് ബോണ്ട് ഐലൻഡ് ആദ്യം കോ താപ്പു എന്ന പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലെ ജെയിംസ് ബോണ്ട് ചിത്രമായ the man with the golden gun എന്ന സിനിമയിൽ ഈ ഐലൻഡിൽ വെച്ച് ക്ലൈമാക്സ് സീൻ ഷൂട്ട് ചെയ്തതോടുകൂടെ ഈ സ്ഥലം ഇന്റർനാഷണലി ഫേമസ് ആകുകയും അൺഒഫീഷ്യലി ജെയിംസ് ബോണ്ട് ഐലൻഡ് എന്നുള്ള പേര് വീഴുകയും ചെയ്തു. ഈ സിനിമയ്ക്ക് പുറമെ Star Wars, Tomorrow Never Dies, The Beach എന്ന പോലത്തെ സൂപ്പർ ഹിറ്റ് ഹോളിവുഡ് സിനിമകൾ വരെ ഇവിടെ ഫുക്കറ്റിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മൗണ്ടൈൻസിന്റെ ഇടയിൽ ഒരു നാച്ചുറൽ സെറ്റപ്പ് ടോയ്ലറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കാണാൻ ഒരു ചെറിയ ആകാംക്ഷ.
മലയുടെ ഇടയിൽ കൂടാണ്, റോക്സിൻ്റെ ഒക്കെ ഇടയിൽ കുറേ സെറ്റ് ചെയ്തിരിക്കുകയാണോ? ഓ, ഇതെന്ത് നാച്ചുറൽ ഫീലിങ്ങിനോ?
ഏകദേശം ഒരു മണിക്കൂർ ഇവിടെ സമയം സ്പെൻഡ് ചെയ്തിട്ട് നേരെ തിരിച്ച് നമ്മുടെ ബോട്ടിലേക്ക് അടുത്ത പരിപാടികൾക്കായി അങ്ങ് പുറപ്പെട്ടു. പറയാതിരിക്കാൻ പറ്റുമല്ല കേട്ടോ, ഏറ്റവും പാടുള്ള കാര്യം ഈ ബോട്ട് മാറി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതായിരുന്നേ.
ഇത് നമ്മുടെ ബോട്ടെത്തി.
ആനിമൽസിനെല്ലാം ഉണ്ട്.
രണ്ട് കാപ്പിയും പിടിച്ച് മേളോട്ട് വന്ന് റിസ്ക് എടുത്തിട്ട് ടേക്കിംഗ് ടു മെനി റിസ്ക്.
ഒരു ചൂട് കാപ്പി അങ്ങ് അകത്താക്കിയപ്പോഴത്തേക്കും കണ്ട കാഴ്ചത്തെ കുറേ ആൾക്കാർ കയാക്കിങ് ചെയ്യുന്നതായിരുന്നേ. പക്ഷേ വീണ്ടും നല്ല ഒരു മഴ അങ്ങ് പെയ്തു തുടങ്ങി. ബട്ട് ബൈ now എന്തായാലും ഇനിയിപ്പം പേടിയും ടെൻഷനും ഒക്കെ കുറേ അങ്ങ് മാറി തുടങ്ങിയായിരുന്നു. ബോട്ട് ഇവിടെ എത്തിയപ്പോഴത്തേക്കും ദേ ഒരു ലോഡ് കയാക്ക് ബോട്ടുമായി കുറേ മച്ചാന്മാർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ.
ഗൈസ്, നമ്മളിപ്പോൾ കയാക്കിങ്ങിന് പോവാണ്. രണ്ടുപേരേ ഉള്ളൂ ഒരു ബോട്ടിൽ. എൻട്രി അജീഷ് ചാച്ചാ, ഓക്കെ ഓക്കെ സെറ്റ്. എൻ്റെ ദൈവം, ഇത് ഭയങ്കര ആട്ടമാണല്ലോ. Helmet. Oh, bye bye, see ya.
ഏ, ഞാൻ കിടന്നു പോയല്ലോ.
അയ്യോ, കടന്നോ? എൻ്റെ ദൈവമേ, ഇത് നല്ല ഷെയ്ക്കുണ്ടല്ലോ.
എന്റെ പൊന്നോ, നല്ല മഴ.
അടിപൊളി ഗൈസ്. ഇത് നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും ഓളോ കേട്ടോ. യാ, അയ്യോ എൻ്റെ ദൈവം, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് അടിപൊളി എക്സ്പീരിയൻസാ. എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പക്ഷെ പിള്ളേരെയൊക്കെ വെച്ച് വരുമ്പോൾ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ അല്ലേ ജിറ്റോ ചേട്ടാ?
ഇച്ചിരി പാടാ, എന്നാലും പിള്ളേരായിട്ട് പോകുന്നവരുണ്ട്.
പാടാണ് പിള്ളേരെ വരുമ്പോൾ. പിള്ളേരുമായിട്ട് പോകുന്നവരുണ്ട് കേട്ടോ കുറേ എണ്ണം. പിഞ്ചു കുഞ്ഞിനെയൊക്കെ രണ്ട് വയസ്സുള്ളവനൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ടായിരുന്നു. അയ്യോ, ഇതൊരു കേവാ കേട്ടോ.
ഗൈസ്, ഇത് ഒരു അടിപൊളി ആക്ടിവിറ്റി ആയിപ്പോയി കേട്ടോ. എന്തായാലും ജെയിംസ് ബോണ്ട് ഐലൻഡ് എത്തിയപ്പോൾ നമ്മൾ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. ഇത് അതിലും നല്ലൊരു പൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഗൈസ്, ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഫോണിന് കവർ മേടിക്കണം കേട്ടോ. ഇല്ലേ വല്ല ആക്ഷൻ ക്യാമറ അല്ലേ, ഇങ്ങനെ മഴ വല്ലതും പെയ്യുവാണെങ്കിൽ തീരുമാനമാവും ക്യാമറയുടെ കാര്യം. സംഭവം പൊളിയോ കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാണോ ജെയിംസ് ബോണ്ട് ഐലൻഡ്? ഇതല്ലല്ലോ അല്ലേ? അജീഷ് അച്ചാച്ചനൊക്കെ പുറകിലുണ്ടോ?
കണക്ഷൻ വിട്ടുപോയി.
കണക്ഷൻ വിട്ടുപോയോ? ആരുടെ? പുള്ളിയുടെയോ? ഗൈസ്, ആ കാണുന്നത് ജെയിംസ് ബോണ്ട് ഐലൻഡ് ടു ആണോ കേട്ടോ നമ്മുടെ കയാക്ക് ഓടിക്കുന്ന പുള്ളി പറയുന്നത്. ഗൈസ്, നല്ല മഴ കേട്ടോ, ഒരു രക്ഷയില്ല, നനഞ്ഞ് കുളിച്ച്.
കുറച്ചു നേരം നമുക്ക് തൊഴാൻ തരുമെന്ന് ചോദിച്ചാൽ.
ആ കുറച്ചു നേരം നമുക്ക് തുഴയാൻ തരുമോ? നമ്മളെങ്ങാനും ബോട്ട് മറിച്ചിട്ടാ പ്രശ്നമാവുന്നതുകൊണ്ട് നമുക്ക് പുള്ളി തുഴയാൻ തരാൻ ചാൻസ് കുറവാണ് അല്ലേ? ഒന്ന് ചോദിച്ചു നോക്കുന്നോ? ഇത് നമ്മുടെ ജിറ്റോ ചേട്ടൻ തുഴയാൻ തുടങ്ങി കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ അതെ ജിറ്റോ ചേട്ടനാണ് ഉത്തരവാദി.
ആ, I am expert now.
തായ്ലൻഡിലെ തന്നെ ഏറ്റവും വലിയ ഐലൻഡാണ് ഈ phuket. അഞ്ഞൂറ്റി എഴുപത്തി ആറ് സ്ക്വയർ കിലോമീറ്റർ കവറേജുള്ള ഈ ദ്വീപിന് സിംഗപ്പൂർ രാജ്യത്തിന്റെ അത്രയും തന്നെ വലിപ്പമുണ്ട്.
അതെ, സീൻ സ്പോട്ടാണ്.
പുള്ളി വന്ന് കുളിച്ചിട്ട് മഴവെള്ളമൊക്കെ തലേന്ന്
അതെ ഗൈസ്, അജീഷ് അച്ചാച്ചൻ നമ്മുടെ തൊട്ട് പുറകിൽ തന്നെ ഉണ്ട് കേട്ടോ. അച്ഛാ കാണാമോ?
യാ, പിന്നെ
കൈവക്കിക്കേ. ഏ തൊട്ട് പുറകിൽ തന്നെ ഉണ്ട്,
അതെ അതെ, തൊട്ട് പുറകിലുണ്ട്, ഒന്നും കൊണ്ട് പേടിക്കണ്ട.
ഒന്നും കൊണ്ടും പേടിക്കണ്ട, അജീഷ് അച്ചാച്ചൻ പുറകിലുണ്ട്. ഗൈസ്, ഹൈ ടൈഡ് വരുമ്പോൾ ആ മാർക്ക് വരെ വെള്ളമായിരിക്കും എന്നാ കേട്ടോ നമ്മുടെ ആശാൻ പറഞ്ഞത്. അപ്പം ഇപ്പം എന്തായാലും ലോ ടൈഡ് ആയതുകൊണ്ട് ഇത്രയേ ഉള്ളൂ വെള്ളം. എന്നാ വൈബ് അല്ലേ?
കാണാൻ എന്നെ സ്മിനിക്കായിട്ട്.
ആ ഇത് നമ്മളെക്കിട്ട് കൊള്ളുവോ?
പിന്നെ
തൊട്ടോണ്ട് പോയാലോ? ജെയിംസ് ബോണ്ട് ഐലൻഡ് തൊട്ടേക്കാം അല്ലേ?
ഇല്ലേ നമ്മളെ ബോട്ടെ കൊണ്ടുപോവാ.
ആ ഗൈസ്, അപ്പം നമ്മൾ ഇവരോട് ചോദിച്ചാൽ ഇവർ നമുക്കും കുറച്ചു നേരം തുഴയാനൊക്കെ തരുന്നുണ്ട് കേട്ടോ.
ആ, അതിനകത്ത് വെള്ളം കയറുകയാണ്. ആ ആ ആ അത് തിരിയുന്നുണ്ട് തിരിയുന്നുണ്ട്.
ഇതുവരെ പോവാത്ത.
ആ, ഇനി രണ്ടും മാറി മാറി രണ്ടും. നീ ഇടത്തൊന്ന് വലത്തൊന്ന്.
ഓ thank you.
ആ, ഇവിടെ വന്ന് അപ്പുറേ ഒന്ന്.
ഇവിടെ ഓക്കെ
എന്റെ മനുഷ്യ, ഇവിടെ ഒന്ന് അപ്പുറേ ഒന്ന്, അപ്പുറേ ഒന്ന്. ഒരിടത്തന്നെ തിരിഞ്ഞ് ആ സൈഡിലോട്ട് വട്ടം കറങ്ങും.
ആണോ?
ഇവിടെ ഒന്നാ അവിടെ ഒന്ന്.
ദൈവമേ, മറ്റേ അജീഷ് അച്ചാച്ചന്റെ ബോട്ടയിലിടിച്ച് മുങ്ങുമല്ലോ.
ആ, അപ്പുറേ ഒന്ന് അപ്പുറേ ഒന്ന്. ഇനി ഇപ്പറേ രണ്ട്, ഇപ്പറേ രണ്ട്. അന്നേരം ഇങ്ങോട്ട് തിരിയും.
യോ ഗൈസ്, ഇവിടെ ജിറ്റോ ചേട്ടനാ കേട്ടോ ഫുൾ തുഴയുന്നത്. ജിറ്റോ ചേട്ടൻ ഇപ്പൊ പ്രൊഫഷണലായി. ജിറ്റോ ചേട്ടാ, തായ്ലൻഡിലെങ്ങാനും സെറ്റിലായി വല്ല കയാക്കിംഗ് പരിപാടി തുടങ്ങുന്നോ?
ആ അത് തന്നെ ആലോചനയിലുണ്ട്.
ആലോചനയിലുണ്ട്. നമ്മളിപ്പോഴും കയാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ. വേറൊരു ലോകത്തേക്ക് കയറി ചെന്ന പോലത്തെ ഒരു ഫീലാണ് നമുക്ക്, അല്ലേ ജിറ്റോ ചേട്ടാ?
പിന്നെ വേറെന്തോ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നൊക്കെ പറഞ്ഞത്.
അതെ, ആലിസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഒരു ഓഷൻ്റെ നടുക്ക് ഒരു പൈററ്റ് ഓഫ് the Caribbean മൂവിയുടെ നടുക്ക് എവിടെ വന്ന് പെട്ട പോലെ ഉണ്ടല്ലേ.
ആ
ഇവിടെ ചുറ്റിനും ഒരുപാട് അടിപൊളി ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ കയാക്കിങ് ചെയ്യുന്നുണ്ട്.
മീൻപിടുത്തക്കാർ.
മീൻ പിടുത്തക്കാർ സ്കൂബ ഡൈവിങ് ചെയ്യുന്നുണ്ട് രണ്ട് മൂന്ന് പേര്. അതുകൂടാതെ ദാണ്ട് ബോട്ട് സ്ലൈഡ് ചെയ്ത് ഡയറക്റ്റ് ബോട്ടേന്ന് ഇറങ്ങുന്നത്.
Three metre three metre ഡീപ്പുണ്ട് ഇവിടെ.
Three metre three metre deep ഉണ്ടല്ലേ ഇവിടെ. അയ്യോ, നല്ല ഡെപ്താണല്ലോ. ലൈഫ് ജാക്കറ്റ് ഇടാൻ തീരുമാനിച്ചത് നന്നായി. ഗൈസ്, ഇവിടെ ഓപ്ഷണലാണ് ലൈഫ് ജാക്കറ്റ്, പക്ഷെ എല്ലാവരും ഇടണം കേട്ടോ ലൈഫ് ജാക്കറ്റ്.
ദേ ഫൈനലി നമ്മുടെ ബോട്ട് കണ്ടു തുടങ്ങിയായിരുന്നേ. ഡ്രോണൊക്കെ എടുത്തെങ്കിലും ഈ മഴ കാരണം ഒരു ഫുട്ടേജ് പോലും നമുക്കെടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ.
സ്ലൈഡ് ചിലർ സ്ലൈഡ് ചെയ്യുന്നുണ്ടല്ലേ, ചിലരൊക്കെ ഇവിടെ സ്ലൈഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. അയ്യോ, thank you. അയ്യോ, കുഞ്ഞൊക്കെ ഉണ്ടല്ലോ. ഗൈസ്, കയാക്കിങ് കഴിഞ്ഞ് തിരിച്ച് കയറി ഒരു രക്ഷയില്ല, മുഴുവൻ നനഞ്ഞു. ഇപ്പൊ ഫൺ ഇവിടെ സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ. ഓരോരുത്തർ ഓരോരുത്തർ കയറി സ്ലൈഡിൽ നിന്ന് വാട്ടറിലോട്ട് ചാടിക്കൊണ്ടിരിക്കുക. ഇവിടെ ബോട്ടാലെ പകുതി മുക്കാൽ ആൾക്കാരും വെള്ളത്തിലാണ് കിടക്കുന്നത്. എനിക്ക് ചെറിയൊരു സീ സിക്നസ് അടിച്ചുകൊണ്ട് എന്തായാലും ഞാനിപ്പം ചാടുന്നില്ലെന്ന് തീരുമാനിച്ചു. അപ്പം ഇന്നത്തെ നമ്മുടെ ജെയിംസ് ബോണ്ട് ഐലൻഡിൻ്റെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. രണ്ട് മണിക്കൂറോളം യാത്ര തിരിച്ച് ഫുക്കറ്റിലോട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ കയാക്കിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ എല്ലാവരും നല്ല ക്ഷീണമായി അടിഞ്ഞ്. കാരണം നല്ല നീണ്ടൊരു കയാക്കിംഗ് ആയിരുന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം കയാക്കിങ് ബോട്ടാ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് മറ്റേ സ്ലൈഡിലൊക്കെ എല്ലാവരും ചാടിയിട്ട് ഇപ്പം കുറച്ച് മ്യൂസിക്കും ഒക്കെ പ്ലേ ചെയ്ത് കഴിഞ്ഞ് എല്ലാവരും ഡാൻസും ഒക്കെ കളിച്ച് കഴിഞ്ഞിട്ട് നേരെ എല്ലാവരും ഓരോ മൂലയ്ക്ക് ഇരിപ്പുണ്ട്. ജിരോ ചേട്ടാ, എന്നാ പരിപാടി കഴിഞ്ഞോ?
എല്ലാം കഴിഞ്ഞു. ഇനി റിലാക്സേഷൻ വൈകുന്നേരം നമുക്ക് പോട്ടെ.
ഏകദേശം സന്ധ്യയായി. കടലിന്റെ നിറമൊക്കെ മാറി തുടങ്ങി, ക്ലൈമറ്റൊക്കെ ഭയങ്കര ഗ്ലൂമിയായി. എന്തായാലും ഇനി ഇനിയൊരു അരമണിക്കൂറും കൂടെ ഉണ്ടല്ലേ? ഇനി മോർ ദാൻ ഓ ഇനി മോർ ദാൻ അരമണിക്കൂർ നമ്മൾ കടലിൽ കൂടെ തന്നെ ട്രാവൽ ചെയ്യണം. അത് കഴിയുമ്പോഴത്തേക്കിന് ഒരു മണിക്കൂർ റോഡ് ഒരു മണിക്കൂർ റോഡ് ട്രാൻസ്പോർട്ടും കൂടെ എടുത്താൽ മാത്രമേ നമ്മൾ തിരിച്ച് ഹോട്ടലിൽ എത്തത്തുള്ളൂ.
പരിപാടിയെല്ലാം കഴിഞ്ഞ് പോർട്ടിലേക്ക് എത്തിയപ്പം ദേ നമ്മുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഇവരെടുത്ത് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്ന് നല്ല രണ്ടെണ്ണം ഇങ്ങ് മേടിച്ച് നേരെ ഹോട്ടലിൻ്റെ അടുത്തുള്ള ഒരു ലോക്കൽ ഷൂട്ടിംഗ് റേഞ്ചിലേക്ക് അങ്ങ് കയറി ഒരു ജെയിംസ് ബോണ്ട് സ്റ്റൈലിൽ അങ്ങ് തോക്കെടുത്ത് പട പടാന്നങ്ങ് ഷൂട്ട് ചെയ്തിട്ട് ആ ദിവസത്തിനൊരു നൈസ് എൻഡിങ് അങ്ങ് കൊടുത്ത്. അടുത്ത ദിവസങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ബെൽ ഐക്കോൺ പ്രസ് ചെയ്യുക, so that it helps you tune in to us. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.